ഗുരുവായൂരപ്പ ശരണം. ഉണ്ണിക്കണ്ണന്റെ ഉച്ചപൂജ കഴിഞ്ഞു കേട്ടോ. നട തുറന്നു. ഇന്ന് ഭഗവാനെ കളഭം കൊണ്ട് അലങ്കരിച്ച് നല്ല സുന്ദര കുട്ടപ്പനായിട്ടാണ്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകം കൊടുത്ത് ഭഗവാൻ ഒന്ന് കിടന്നും കൊണ്ട് ആ തന്റെ വലത് കാലിലെ തള്ളവിരൽ വിരലെ കടിച്ച് ഉണ്ണുന്ന മാതിരിയാണ് ഇന്നത്തെ അലങ്കാരം. സ്വർണ്ണ തിലകങ്ങളും സ്വർണ്ണമാലകളും നല്ലപോലെ ശോഭിക്കുന്നുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും മൂന്ന് വനമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നുണ്ണിക്കണ്ണന് ചന്ദനം കൊണ്ട് പീലി തിരുമുടി കൂടി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. അങ്ങനെ ഇരിക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ എല്ലാ ഭക്തന്മാരും മനസ്സിൽ വിചാരിച്ച് ധ്യാനിച്ച് ഉറക്കെ ഉറക്കെ നാമം ചൊല്ലിക്കോളൂ. ആ കണ്ണന്റെ കാരുണ്യം നമുക്കെല്ലാവർക്കും കിട്ടട്ടെ. ആ പൊന്നുണ്ണി കണ്ണനെ കണ്ടാൽ ഏതൊരു ഭക്തനും ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുവാൻ തോന്നുന്നതാണ്. അത്ര സുന്ദരനായിട്ടാണ് ഇന്നത്തെ ഉണ്ണിക്കണ്ണനെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. എല്ലാ ഭക്തന്മാരും ഈ ഉച്ചപൂജ കണ്ണന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അത് മനസ്സിൽ വിചാരിച്ച് ഒരു നിമിഷം ആ കണ്ണനെ മനസ്സിലേക്ക് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണന്റെ കാൽക്കൽ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ച് പ്രാർത്ഥിച്ചോളൂ. ആ കണ്ണന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. ഹരേ ഗുരുവായൂരപ്പാ ശരണം. നാരായണ നാരായണ നാരായണ.